Happy birthday, dear Prabha Simi. Happy birthday to you.
കാലയളവിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബന്ധങ്ങളും സ്വന്തങ്ങളും റിലേഷൻഷിപ്പുകളും ഒന്നും മനസ്സിലാക്കാതെ മനുഷ്യൻ എന്തിനോ വേണ്ടി പാഞ്ഞു നടക്കുമ്പോൾ തൻ്റെ വിലയേറിയ സമയങ്ങൾ, ദിവസങ്ങൾ മാറ്റിവെച്ചിട്ട് എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഒരു കുടുംബത്തിലുള്ളവരെല്ലാം കൂടെ ഒരു യാത്ര, അതായത് ഞങ്ങളുടെ ഫാമിലിയുടെ വർഷത്തിലൊരിക്കൽ മാത്രമുള്ള ഒരു ഫാമിലി ട്രിപ്പ് യാത്ര. കൊട്ടാരക്കരയിൽ നിന്ന് വാൽപ്പാറയിലേക്കും വാൽപ്പാറ വഴി മൂന്നാർ, മൂന്നാർ ടു കൊട്ടാരക്കര, 2 ദിവസത്തെ പരിപാടി, ഒരു നൈറ്റും 2 ഡേയും. ഇവരെല്ലാവരും വളരെ എൻജോയ്മെൻറ്റായിട്ട് പല പല കലാപരിപാടികളും അന്താക്ഷരികളും പാട്ടും ആ റിലേഷൻഷിപ്പിൻ്റെ ബന്ധവും പലർക്കും പലരെ അറിയാൻ വയ്യാത്തവരെയൊക്കെ പരസ്പരം കണ്ടുമുട്ടാനും ഒക്കെ ഉള്ളൊരു വലിയ സാഹചര്യം ഉണ്ടാക്കിയെടുത്ത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും എല്ലാം ഒരു ആദ്യം തന്നെ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറയ്ക്കൽ കുടുംബത്തിൻ്റെ വിനോദയാത്ര. അതുപോലെ തന്നെ ഇനിയിപ്പം ചോദിക്കുന്ന ചോദ്യങ്ങൾ എനിക്കറിയാം. ഒന്ന്, അമ്മച്ചി എന്തിയെ, ഏബൽ എന്തിയെ, മോളെന്തിയെന്ന് ചോദിക്കും. മമ്മിക്ക് യാത്ര ഇത്രയും ലോങ് ട്രിപ്പൊക്കെ ബസ്സിൽ വലിയ പാടായതുകൊണ്ട് മമ്മി വന്നില്ല. മമ്മിക്ക് കൂട്ടായിട്ട് മോളും വീട്ടിലുണ്ട്. പിന്നെ ഏബൽ ക്ലാസ്സിന് പോയതുകൊണ്ട് ഏബലും ഇല്ല. ഞാനും സിമിയും മാത്രമാണ് ഈ കുടുംബയാത്രയിൽ ഉള്ളത്. അന്നേരം നമുക്ക് അടിച്ചു പൊളിച്ച് നമ്മുടെ വിനോദയാത്രയിലേക്ക് പോകാം.
തിരിയായി നീ വരൂ. ആനമ്പവന്നും വയലായങ്ങൾ നീന്താം എന്ന നാമം പൊരുളേ.
അങ്ങനെ നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് നടന്ന് നീങ്ങുകയാണ്. ആതിരപ്പള്ളി വാട്ടർഫാൾസൊക്കെ കാണാൻ നല്ല രസമാണ്. അതുമാത്രമല്ല ഇപ്പോൾ അതിൻ്റെ പാതകളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലിയറായിട്ട് ചെയ്തിരിക്കുകയാണ്. അത് നമുക്ക് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് നടക്കാം. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും മന്ദം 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 നടന്നു വരികയാണ്. വളരെ സന്തോഷവാനായിട്ടും വളരെ ആനന്ദത്തോടും. നമ്മൾ വിനോദയാത്ര എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ടെൻഷനുകളെല്ലാം മാറ്റി നമ്മൾ വളരെ ഫ്രീ ആയി എന്നെങ്കിലല്ലേ അതിന് രസമുള്ളൂ. ഞങ്ങളുടെ ഡോക്ടർ വരുന്ന കണ്ടോ, ഒരു വില്ലൻ സ്റ്റൈലിലാണ് വരുന്നത് കേട്ടോ, കണ്ണാടിയൊക്കെ വെച്ച്. അത് നമ്മളിങ്ങനെ ആതിരപ്പള്ളിയിലേക്ക് പോകാം. ആതിരപ്പള്ളി കാഴ്ചകൾ കാണണ്ടേ നമുക്ക്. നമ്മളിപ്പോൾ ചാലക്കുടി പുഴ കാണുകയാണ്. അതായത് ആതിരപ്പള്ളി വാട്ടർഫാൾസ് കേട്ടോ.
അതിമനോഹരമായ സ്ഥലമാണ്. വെള്ളമില്ലാത്തതുകൊണ്ട് നല്ല രസമാണ് കാണാൻ കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, കലക്കൽ മാത്രമേ കാണാൻ പറ്റൂ. ഇതിപ്പോൾ അതിമനോഹരമായ സ്ഥലമാണ്. ആതിരപ്പള്ളി വാട്ടർഫാൾസും മലനിരകളും അടിവാരങ്ങളും ഒക്കെ കാണാം. വെള്ളം വളരെ കുറവാണ്. രണ്ട് ഭാഗത്തോടാണ് ഇപ്പോൾ വെള്ളം വീഴുന്നത്. നമ്മൾ കാണുന്ന ചാലക്കുടി പുഴ ഇങ്ങനെ ഒഴുകി വന്ന് പാറക്കെട്ടിലൂടെ താഴേക്ക് പോകുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. എന്താ എന്ത് രസകരമായ ഒരു ദൃശ്യം. വാട്ടർഫാൾസിൻ്റെ മുകൾ ഭാഗത്താണ്. വെള്ളം വളരെ കുറവാണ്. താഴോട്ട് നോക്കിയാൽ താഴെ ഇറങ്ങി പോകുന്നവരെ കാണാം നമുക്ക് കേട്ടോ. അപ്പുറത്തൂടെ കറങ്ങി ഇങ്ങനെ വരാം കേട്ടോ. ആ വഴിയാണ് വരുന്നത് കണ്ട. ഇത് അത്ഭുത ഏർമാടമാണ് കേട്ടോ. ഇത് കാവൽപ്പുരയാണ്. ഏത് വെള്ളപ്പൊക്കം വന്നാലും ഈ കാവൽപ്പുര ഇവിടെ കാണും. നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ ഏത് ഏത് വീഡിയോസ് എടുത്താലും കാണുന്ന ഒരു ഏർമാടമാണ്. ഇപ്പം വളരെ വെള്ളം കുറവാണ് കേട്ടോ. ഇനി താഴെ ഇറങ്ങി വരാം. സാധാരണ ഇത്രയൊന്നും ഇറങ്ങി വരാൻ പറ്റത്തില്ല. വരുന്ന ടൂറിസ്റ്റുകൾ മൊത്തം നമ്മുടെ വെള്ളത്തിലുണ്ട്. വെയിലിനെ വക വെക്കാതെ എല്ലാവരും ആറിലിറങ്ങി കുളി നനി കുളിക്കുന്നവരുണ്ട്, കാല് കഴുകുന്നവരുണ്ട്, മുഖം കഴുകുന്നവരുണ്ട്. വെള്ളത്തിന് തണുപ്പുണ്ടോ അവിടെ? തണുപ്പുണ്ടോ? അവനൊരു കൊതി വരുന്നത്. സിമിയുടെ ഫോട്ടോ എടുക്കും കേട്ടോ, ഫോട്ടോഗ്രാഫറാ. വാട്ടർഫാൾസിൻ്റെ താഴേക്കുള്ള വഴി, അതായത് ഇടുങ്ങിയ പാതയാണ്, ചെങ്കുത്താണ്. 400 മീറ്റർ ചെങ്കുത്തായി കിടക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. വേണമെങ്കിൽ താഴോട്ട് പോകാം. ഇവിടെ ഇങ്ങനെ താഴെ പോകാത്തവർക്കൊക്കെ ഇവിടെ നിന്ന് വിശ്രമിക്കാം. ആവശ്യം പോലെ ആളുകളുണ്ട് കേട്ടോ. അങ്ങനെ ആതിരപ്പള്ളിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വളരെ ക്ഷീണിതരായി കയറി വരുന്നു. ഇതിൽ പല ആളുകളും താഴെ വാട്ടർഫാൾസിൻ്റെ അടിവശം കാണാൻ പോയില്ല, എന്നിട്ട് പോലും ക്ഷീണം. കുറച്ച് പേർ, വിരലിലെണ്ണാവുന്നവർ മാത്രമേ വാട്ടർഫാൾസിൻ്റെ അടിവശത്ത് പോയുള്ളൂ. അങ്ങനെ നമ്മൾ വണ്ടി കാത്തു നിൽക്കുകയാണ്. ഇനി വണ്ടി വരണം. വണ്ടി വന്നിട്ട് നമ്മൾ ഇനി അടുത്ത സ്ഥലത്തേക്ക്, അതായത് നമ്മൾ വാഴച്ചാലിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ നിൽക്കുകയാണ്. നല്ല മാർക്കറ്റാണ്. അതായത് ഇവിടെ വിദേശികളെ ആകർഷിക്കത്തക്കോണം കുട്ടികളെ ആകർഷിക്കത്തക്കോണം ഒക്കെയുള്ള ഓരോ പരിപാടികളുമായിട്ട് നിൽക്കുകയാണ്. കച്ചവടക്കാരുടെ ഒരു ഘോഷയാത്ര.
First things first, I'ma say all the worst is in my head. I'm fired up and tired of the way that things are bad. Oh, ooh, the way that things are bad. Oh, ooh. Sigma, Sigma boy, Sigma boy, Sigma boy. Cause boy. Sigma, Sigma boy, Sigma boy, Sigma boy. Mr.
കോഴി തൻ കുഞ്ഞുങ്ങളെ കൂട്ടിച്ചേർപ്പതുപോലെ കൂകി വിളിച്ചിടുന്നു ജീവൻ തന്ന രക്ഷകൻ. നീക്കുപോക്കു ചൊല്ലാതെ വേഗം നീ ഓടി വന്നാൽ കാക്കും തൻ ചിറകിനുള്ളിൽ നിത്യമായി നിന്നെയും, കാക്കും തൻ ചിറകിനുള്ളിൽ നിത്യമായി നിന്നെയും. ഇവരൊന്നും OVSന് വരാത്താണ് ഇതാണ്ട് നിൽക്കുന്നത്. പുറകെ നിൽക്കുന്ന മുതിർന്ന മിഡിൽ ഏജ് ബോയ്സ് ഒന്നും OVSന് വരാത്തവരാണ്.
വാഴച്ചാലിൻ്റെ പ്രകൃതി സൗന്ദര്യവും അത് നമ്മളെല്ലാം അവിടെ വന്ന് നിന്ന് ഓരോ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ എന്ത് രസമാണെന്നറിയാമോ? നമ്മുടെ ആ മനസ്സിൻ്റെ ഒരു സന്തോഷം വേറെ ലെവലാണ്. അതുപോലെ നമ്മൾ എവിടെ ആയാലും നമ്മൾ ടൂറൊക്കെ ഒന്ന് വർഷത്തിൽ ഒരു വട്ടമെങ്കിലും കുറഞ്ഞത് കൂടുതൽ യാത്രകൾ ചെയ്യുന്നത് വളരെ വളരെ ആനന്ദകരമായ ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണെന്നറിയാം. വീട്ടിൽ തന്നെ കുത്തിയിരിക്കാതെ സമ്പാദിച്ചടുക്കി വെച്ചിട്ട് കാര്യമില്ല, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. അന്നേരം മാക്സിമം ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. അതായത് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പരിപാടിയോ. നമ്മളിപ്പോൾ ഒരു വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത്. ഷോളയാർ ഡാമാണ് ഈ കാണുന്നത് കേട്ടോ. എത്ര കൗതുകകരമായിട്ടാണ് അറിയാമോ ആളുകൾ ഇവിടെ കണ്ട് ഈ ഒരു വ്യൂ പോയിന്റ് ചെയ്തുകൊണ്ട് ആ ഡാമിൻ്റെ ഭംഗി ആസ്വദിക്കുന്നത്. ഇന്ന് നമ്മുടെ സ്റ്റേ എന്ന് പറയുന്നത് വാൾപ്പാറയിലാണ്. വാൾപ്പാറയിൽ നമ്മൾ സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അതിനുപരിയായി രണ്ട് പേരുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു പരിപാടിയും കൊണ്ട് കാണാം.
Happy birthday to you. Happy birthday, dear Prabha Simi. Happy birthday to you. ഊതിക്കോ ഊതിക്കോ ഊതിക്കോ. ആ, ഇനി രണ്ടുപേരോട് മുറിക്കും, രണ്ടുപേരും. ഓക്കെ,
ഒരു ലക്ഷം പുറകിൽ കൂടെ, ഒരു ലക്ഷം അങ്ങോട്ട് പോകും.
രണ്ടുപേരുടെയും കൊച്ചേട്ടന്മാരോടും അങ്ങോട്ട് അല്ലേ, രണ്ടുപേരുടെയും കൊച്ചേട്ടന്മാരോടും അങ്ങോട്ട് അല്ലേ.
അവർ രണ്ടുപേരും ആദ്യം അങ്ങോട്ട് വരും.
അല്ല, എന്നിട്ട് നിങ്ങളോട് ചെല്ലേ.
ആ, നിങ്ങളോട് ചെല്ലേ.
എന്തേ മോനെ, അജു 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 തന്നെ കൊടുക്കേ. ഷിജു മോനെ അങ്ങോട്ടില്ല.
ആ, തരുവടാ, നിനക്ക് തരാതെ നിങ്ങൾക്ക് കൊടുക്കും.
അജു കൊടുത്തു. ആ ഓക്കെ, ഫോട്ടോ എടുക്കുന്നുണ്ട്, ധൈര്യമായിട്ട് കൊടുത്തോ. അതെന്ത്? അല്ല, അത് നിങ്ങൾ അടുത്ത ഫോട്ടോ കൊടുക്കും. ആ, ഇങ്ങോട്ടോ, അടുത്ത ഫ്രണ്ടിലോട്ടേക്ക്, ഫ്രണ്ടിലോട്ടേക്ക്. ആ, അവിടെ വന്നു ഫോട്ടോ എടുക്കും.
പ്രഭചേച്ചിക്കും സിമിക്കുമൊക്കെ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ് കുടുംബക്കാരുടെ കൂടെ, ഇത്രയും കുടുംബക്കാരുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ആഘോഷിക്കുക എന്നുള്ളത്. അത് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. രണ്ടുപേർക്കും വളരെയധികം സന്തോഷമുണ്ട്. അതായത് ഇന്ന് നമ്മുടെ ഡിന്നർ എന്ന് പറയുന്നത് ചപ്പാത്തിയും പൊറോട്ടയും ചിക്കനുമാണ്. അതായത് ഇതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ സുഖമായി കിടന്നുറങ്ങുന്നു. നാളെ രാവിലെ വാൽപ്പാറയിലെ കുറച്ച് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം നമ്മൾ മൂന്നാറിലേക്ക് പോവുകയാണ്. അങ്ങനെ മൂന്നാറിൽ നിന്ന് നമ്മൾ കൊട്ടാരക്കരയിൽ എത്തുമ്പോഴത്തേക്ക് ഏകദേശം 1 മണിയൊക്കെ ആവും. എന്നാലും ട്രിപ്പ് മാക്സിമം അടിച്ചു പൊളിച്ചു. സുപ്രഭാതം പൊട്ടിവിടർന്നു, കിഴക്ക് വെള്ളകീറി. അങ്ങനെ രാവിലെ മൂന്നാറിലേക്ക് പോകാനും വാൽപ്പാറയിലെ കുറച്ച് വിശേഷങ്ങൾ കാണാനും വേണ്ടി ആളുകൾ ഒരുങ്ങി നിൽക്കുകയാണ്. രാവിലത്തെ കാപ്പി കൂടി കഴിഞ്ഞു, സ്ഥലം വിടാൻ പോവുകയാണ്. വണ്ടി കാത്തിരിക്കുകയാണ് നമ്മളിപ്പോൾ. യാത്രാ പേടകം മന്ദം മന്ദം വന്നുകൊണ്ടിരിക്കുകയാണ്. വഴി വളരെ കൺജസ്റ്റഡ് ആയതുകൊണ്ട് നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. വണ്ടി വരുന്നു, നമ്മൾ കയറുന്നു, അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. പക്ഷേ നമ്മൾ നിന്നിടത്ത് വണ്ടി നിർത്തിയില്ല. അപ്പോഴത്തേക്ക് റോഡ് ബ്ലോക്കായി കഴിഞ്ഞു. ഇനി സ്വല്പം മുമ്പോട്ട് നമ്മൾ നടന്നേ പറ്റൂ. അങ്ങനെ ഓരോരുത്തരായി നടന്ന് നടന്ന് നീങ്ങുകയാണ്. സിമി മൊബൈലിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എത്ര പേര് കാണുന്നു, എത്ര പേര് കേൾക്കുന്നു എന്നൊക്കെ ആയിരിക്കാം നോക്കുന്നത്. എന്തായാലും നമ്മളിനി വാൽപ്പാറയിലെ കുറച്ച് കാഴ്ചകളും കണ്ട് മൂന്നാറിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
എനിക്ക് പപ്പ കൊണ്ടു തന്നു 10 പട്ടുടുപ്പ്, മിനു മിനു മിനുങ്ങണ പൂമ്പട്ട് പുള്ളിപ്പൂമ്പട്ട്, മിനു മിനു മിനുങ്ങണ പൂമ്പട്ട് പുള്ളിപ്പൂമ്പട്ട്. ആര്
Is my everything. He is my all. He is my everything, both great and small. He gave his life for me, made everything new. He is my everything. Now how about you? Like honey in the rock, sweet honey in the rock. Jesus tastes like honey in the rock. Oh, taste and see that the Lord is good, for he tastes like honey in the rock.